പാലാ രൂപത രത്നഗിരി ഇടവകയിൽ വിശ്വാസോത്സവത്തിന് തിരിതെളിഞ്ഞു. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വിശ്വാസോത്സവത്തിന് രത്നഗിരി ഇടവകയിൽ തിരിതെളിഞ്ഞു. വികാരി ഫാദർ മൈക്കിൾ നരിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ കുട്ടികൾ കൂടുതൽ ബോധവാന്മാരാകാൻ ഇടവകയിൽ ലഹരി വിരുദ്ധ സെമിനാറും കുട്ടികൾ നിർമ്മിച്ച പോസ്റ്റർ പ്രദർശനവും നടത്തപ്പെട്ടു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച seminar Sub Inspector of Police, Narcotic Cell, A N D O, Janamaithri Kottayam Mathew Paul ആണ് ക്ലാസ് നയിച്ചത്. "Say no to drugs, say yes to life" എന്ന ആഹ്വാനത്തോടെ അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു കണിയാമ്പടി കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനസികമായും സാമ്പത്തികമായും തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ
ഹെഡ്മാസ്റ്റർ റോബി മേനാച്ചേരിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. തുടർന്ന് നടന്ന ഏകദിന സെമിനാറും ദിവ്യകാരുണ്യ ആരാധനയും ബ്രദർ സെബിൻ പ്ലാത്തോട്ടത്തിൽ, ബ്രദർ പോൾ പാറയ്ക്കൽ, ബ്രദർ ജോമി മുണ്ടയ്ക്കൽ എന്നിവർ നയിച്ചു.